കത്തി കത്തി, പക്ഷേ കാണണ്ട വെളിച്ചില്ലല്ലോ അല്ലേ?
അത് സൈഡ് കറുപ്പല്ലേ?
ആ ആ അല്ലല്ല.
കത്തില്ലേ?
ആ ഓ ഓ കത്തുന്നുണ്ട്.
മുകളിലേ വീടും.
ആ പഴയ വരാൻ വേണ്ടി. ഇതൊക്കെ നിങ്ങളെ നിങ്ങളൊക്കെ മുഖം കണ്ടോട്ടെ. ശ്രീകോവിലിൻ്റെ ഉള്ളിലെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ധൃതിയിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് അതിൻ്റെ ശില്പികൾ. നിങ്ങളെ പേരെന്താ?
രാജൻ, ആനക്കോട്ട റോഡ്.
എവിടെ സ്ഥലം? ഇതിന് മുന്നേ അമ്പലം പണിതുണ്ടോ?
ഞങ്ങൾ പറഞ്ഞ ഇതൊക്കെ.
ഈ ക്ഷേത്രത്തിൻ്റെ തുറക്കുന്നു, ഈ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ.
ഏത് പിന്നെ അമ്പലത്തിൻ്റെ ക്ഷേത്രപ്പണിയിലുണ്ടായിരുന്നു? നിങ്ങളെ പേരെന്താ?
ഞങ്ങൾ, എൻ്റെ പേര് ദിനേഷ്.
നിങ്ങളുണ്ടായിരുന്നു?
ആ.
അത് ശരി. പുന്നമ്പലത്തിന് മുന്നേ പണിയിലുണ്ടായിരുന്നു.
ആ, അതിൻ്റെ പണിക്കൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ എന്താ പേര് പറഞ്ഞു?
രാജൻ.
അപ്പോൾ രാജനും ദിനേശനും ഇവിടെ പണിയിലുണ്ട്. ഇവർ രണ്ടാളും ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ആറിൽ പ്രതിഷ്ഠ നടത്തിയ അയ്യപ്പൻ്റെ ഈ ഈ ശ്രീകോവിൽ പണിയണയിലും പങ്കെടുത്ത ആൾക്കാരാണ്. അവരിപ്പോൾ ഇവിടെ ശ്രീ ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൻ്റെ പണിയിൽ മുഴുകിയിരിക്കുകയാണ്. സ്വാമി ശരണം.